എപ്പോഴും നമ്മൾ ഉച്ചയ്ക്ക് ചോറല്ലേ കഴിക്കണത്, ചോറും നല്ല നല്ല കറികളും അല്ലേ കഴിക്കുന്നത്. ഇന്നത്തെ കണ്ടോട്ടാ, ഇന്ന് കഞ്ഞിയാണ് ഉച്ചയ്ക്ക്. കഞ്ഞി, പിന്നെ കറികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടം വറുത്തത്, ചെറുപയർ മെഴുക്ക് പുരട്ടി, ഉള്ളിമുളക് ഇടിച്ചിട്ട് മെഴുക്ക് പുരട്ടൂലേ നമ്മൾ അത്, പിന്നെ നമ്മളുടെ വെളുത്തുള്ളി അച്ചാറിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ ദിവസം അത്, തേങ്ങ നല്ല കാന്താരിയും ചുമന്നുള്ളിയും വെച്ചിട്ടുള്ള അരച്ച തേങ്ങാ ചമ്മന്തി, ഉണക്കമീൻ വറുത്തത്, മുട്ട പൊരിച്ചത്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കത്തെ വിഭവങ്ങളെന്ന് പറയുന്നത്. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊതി വരുന്നുണ്ടാവും, എനിക്കറിയാതെ. എനിക്ക് തന്നെ കണ്ടിട്ട് വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് ഒരു രക്ഷയില്ല, അതേപോലെ കൊതിയാവുന്നു കണ്ടിട്ട്. അപ്പം ആർക്കെങ്കിലും കഴിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഓടി വന്നാൽ മതി ഇങ്ങോട്ടേക്ക്, ഞാൻ തരാം കേട്ടോ. കണ്ടിട്ട് ആർക്കാണെങ്കിലും വായിൽ വെള്ളം വരും. ഞാൻ പഴങ്കഞ്ഞി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം നോക്കുമ്പോഴത്തേക്കും പഴങ്കഞ്ഞി ഇല്ല ഇവിടെ, ഇതാണുള്ളത്. ഇതെല്ലാം കൂടി ഇനി ചോറിന് ഈ കഞ്ഞിക്കകത്തേക്ക് ഇട്ടിട്ട് നമ്മളൊന്നിങ്ങനെ അങ്ങോട്ട് വിരകി എല്ലാം കൂടി ആയി കഴിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഈശ്വര, എനിക്ക് വയ്യ, അത്രയും സൂപ്പർ ടേസ്റ്റായിരിക്കും ഈ സാധനത്തിന്. നമ്മളൊന്ന് പഴയ കാലത്തേക്ക് പോകുന്നില്ലേ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും, ഇല്ലേ? അതേപോലെ ഞാൻ കുറച്ച് നേരത്തേക്കൊന്ന് പഴയ കാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കഞ്ഞി എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ. എനിക്കിഷ്ടമില്ല കഞ്ഞി. എനിക്ക് രണ്ട് വറ്റമുള്ളെങ്കിലും അത് ചോറായിട്ട് തന്നെ കഴിക്കണം. പക്ഷേ ഇന്നിപ്പോൾ എന്തോ, ഇന്നലെ ഞാൻ ഒരു സീരിയൽ കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പഴങ്കഞ്ഞിക്കട, അത് കണ്ടപ്പോൾ തുടങ്ങിയുള്ള മോഹമായിരുന്നു പഴങ്കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം എന്നുള്ളത്. എന്നാലും പഴങ്കഞ്ഞി പറ്റിയില്ല. അപ്പോൾ ഇന്നെന്തായാലും ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ ഈ പരിശ്രമത്തിൻ്റെ ഫലം. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.